ചേരുന്നു. ഇന്നലെ സഭയിൽ വന്ന വിഷയമാണ്, വീണ്ടും ഈ പ്രതിഷേധവുമായി മുന്നോട്ട് തന്നെ പോവുകയാണ്.
തീർച്ചയായിട്ടും സർക്കാർ നടപടിയെടുക്കണ്ടേ? എല്ലാ പ്രാവശ്യവും ചർച്ച മാത്രം മതി എന്നുള്ള നിലപാടില്ല. ഇവിടെ ജനങ്ങൾ മരിച്ചു വീണുകൊണ്ടിരിക്കുക, കർഷകർ മരിച്ചു വീണുകൊണ്ടിരിക്കുക, വീടിന് പുറത്ത് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം. നടപടിയെടുക്കാത്ത സർക്കാരും മന്ത്രിയും നിൽക്കുമ്പോൾ എന്ത് ചെയ്യണം? ചർച്ച ചെയ്യാൻ തയ്യാറല്ല, സഭയിൽ ചർച്ച ചെയ്യാൻ തയ്യാറല്ല. അപ്പോൾ കേരള മനസ്സാക്ഷി ഉണരണം. അതിനുവേണ്ടിയാണ് ഈ സമരം.
അതിനാണ് വലിയ പ്രതിഷേധം. ഇപ്പോൾ ഈ മന്ത്രിയുടെ വസതിയിലേക്കുള്ള മാർച്ച് ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് തടഞ്ഞിരിക്കുകയാണ്. മാസ്കറ്റ് ഹോട്ടലിന് മുന്നിലാണ് ബാരിക്കേഡ് തകർത്ത് പോലീസ് ഈ മാർച്ചിനെ തടഞ്ഞത്. പ്രതിപക്ഷ നേതാവിന്റെ അടക്കം ഔദ്യോഗിക വസതിക്ക് സമീപമാണ് മന്ത്രി AK Saseendran, വനമന്ത്രി AK ശശീന്ദ്രന്റെ ഔദ്യോഗിക വസതി. അവിടേക്കുള്ള മാർച്ചാണിപ്പോൾ പോലീസ് മാസ്കറ്റ് ഹോട്ടലിന് മുന്നിൽ തടഞ്ഞിരിക്കുന്നത്. MLA-മാരുടെ മാർച്ചാണ്, പ്രതിഷേധ മാർച്ചാണ്. എങ്കിലും മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് കടത്തിവിടാൻ കഴിയില്ല. സ്വാഭാവികമായും പോലീസ് നടപടിയുടെ ഭാഗമാണ് ഇത്തരമൊരു ബാരിക്കേഡ് തീർത്തുള്ള നടപടി. ഇപ്പോൾ PC Vishnu ഉൾപ്പെടെയുള്ള മുതിർന്ന MLA-മാരുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ MLA-മാർ ഇവിടെ ഈ ബാരിക്കേഡിന് മുന്നിൽ പ്രതിഷേധം മുദ്രാവാക്യം വിളിക്കുകയാണ്. വനമന്ത്രിയുടെ രാജി എന്നതാണ് ആവശ്യം. വനമന്ത്രിയുടെ മറുപടി ഉത്തരവാദിത്തമില്ലാത്ത മറുപടിയാണ്. മന്ത്രി കൃത്യമായ മറുപടിയല്ല സഭയിൽ നൽകിയത്. പകരം സമരക്കാർക്കെതിരെ ഉള്ള ഒരു വിമർശനം കൂടി മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. അതുകൊണ്ടുകൂടിയാണ് ഇത്തരമൊരു സമരം, മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ധാർമ്മികമായി ഈ സ്ഥാനത്ത് തുടരാൻ വന്യമൃഗങ്ങൾ കാടിറങ്ങി നാട്ടിലേക്കെത്തി വീടുകളിലേക്ക് പോലും കടന്നു കയറിക്കൊണ്ട് ജനങ്ങളുടെ ജീവനെ ഭീതി സൃഷ്ടിക്കുമ്പോൾ, വിദ്യാർത്ഥികൾക്ക്, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയാത്ത സാഹചര്യമുള്ളപ്പോൾ, കർഷകർക്ക് കൃഷി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുള്ളപ്പോൾ, ലക്ഷക്കണക്കിന് രൂപയുടെ വിളകൾ കൃഷി ഓരോ ദിവസവും നശിപ്പിക്കപ്പെടുമ്പോൾ എങ്ങനെ മലയോര മേഖല ജനം ജീവിക്കുമെന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അവിടെ കൃത്യമായ നടപടിയെടുക്കാതെ, മറുപടി നൽകാതെ വനമന്ത്രി ആ നാട്ടിലെ ആളുകളെ അവഹേളിച്ചു എന്ന വിമർശനം കൂടി പ്രതിപക്ഷ MLA-മാർക്കുണ്ട്. അതുകൊണ്ടുകൂടിയാണ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള ഈ സമരം. ജീവിക്കാൻ കഴിയാത്തൊരു അവസ്ഥ, സാഹചര്യം ഇപ്പോൾ അവിടെ ഉണ്ടെന്നാണ് MLA-മാരുടെ ഈ മുദ്രാവാക്യത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം. അവരുടെ ശക്തമായ പ്രതിഷേധം തുടരുകയാണ്. അതിന്റെ ദൃശ്യങ്ങളിൽ.
എന്ത് ചെയ്യും സർക്കാർ? എന്ത് ചെയ്യും സർക്കാർ? എന്ത് ചെയ്യും സർക്കാർ? ഭരണം നിങ്ങൾക്കറിയില്ലെങ്കിൽ, ഭരണം നിങ്ങൾക്കറിയില്ലെങ്കിൽ, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്, ജീവിക്കാനോ ഗതിയില്ല, ജീവിക്കാനോ ഗതിയില്ല, ജീവിക്കാനോ ഗതിയില്ല. കാർഷിക വൃത്തി നടപ്പില്ല. കാർഷിക വൃത്തി നടപ്പില്ല. കാർഷിക വൃത്തി നടപ്പില്ല. കാർഷിക വൃത്തി നടപ്പില്ല. കൊല്ലുകയാണ്, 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 കൊല്ലുകയാണ്. കാട്ടാനകൾ കൊല്ലുകയാണ്. കാട്ടാനകൾ കൊല്ലുകയാണ്. കാട്ടാനകൾ കൊല്ലുകയാണ്. കാട്ടാനകൾ കൊല്ലുകയാണ്. കടുവകളാകെ കൊല്ലുകയാണ്. കടുവകളാകെ കൊല്ലുകയാണ്. കടുവകളാകെ കൊല്ലുകയാണ്. കടുവകളാകെ കൊല്ലുകയാണ്. കടുവകളാകെ കൊല്ലുകയാണ്.